അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എന്താണ്, അതിന് എക്സ്പയറി കഴിഞ്ഞിട്ടില്ല, അത് നമുക്ക് ഉപയോഗിക്കാന്നുള്ളത്. പക്ഷേ എക്സ്പയറി കഴിയാതെ തന്നെ ഇതിലുള്ള ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു വളക്കടയിൽ പോയിട്ട് ഇങ്ങനത്തെ വളങ്ങൾ വാങ്ങുമ്പോൾ അത് വെയിൽ തട്ടുന്ന സ്ഥലത്താണോ ആ വളങ്ങൾ ഡിസ്പ്ലേയിൽ വെച്ചത് എന്നുള്ളത് നമ്മൾ നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ഒരു ഗുണം ഉണ്ടാവില്ല. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ പല രീതിയിലുള്ള വളങ്ങൾ, അതേപോലെ കീടനാശിനികൾ, ഫംഗിസൈഡ്, ഇതൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അത് പാക്കറ്റിലുള്ളതും ബോട്ടിലായിട്ടും ലൂസായിട്ടൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി കൊണ്ടുവച്ചിട്ട് നമ്മൾ ശരിയായ രീതിയിലാണോ നമ്മളത് സൂക്ഷിച്ച് വെക്കാറുള്ളത്? അങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ദോഷങ്ങളാണ് വരുന്നത്, അതേപോലെ ഈ വളങ്ങളൊക്കെ നമ്മൾ എത്ര അളവിലാണ് വാങ്ങേണ്ടത്, ഇതൊക്കെ അധികം ആൾക്കാർക്കും അറിയില്ല. പലരും എന്നോട് ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയം ഞാൻ കണ്ടന്റായിട്ട് വീഡിയോ ഇടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നേരിട്ട് രണ്ട് അനുഭവങ്ങളാണ്. ഒന്ന് ഞാൻ നേരിട്ട് കണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ, മറ്റൊന്ന് എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്തിന് പറ്റിയിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് വളരെ വിഷമമായി. അതുകൊണ്ടാണ് ഇത് ഞാൻ പ്രത്യേകിച്ചിട്ട് ഈ ഒരു കണ്ടന്റ് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്നവർ പല രീതിയിലുള്ള വളങ്ങൾ വാങ്ങും, അതേപോലെ രാസവളങ്ങൾ വാങ്ങും, കീടനാശിനികൾ വാങ്ങും, ഫംഗിസൈഡൊക്കെ വാങ്ങും. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വളങ്ങളും കീടനാശിനികളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ചിലപ്പോൾ വീട്ടിൽ ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കും. പക്ഷെ കുട്ടികൾക്ക് കൈയെത്തുന്ന ദൂരത്തേക്ക് വെക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താ, കുട്ടികൾ കാണില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ അങ്ങനെയല്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന കുട്ടികൾ കാണൂല എന്ന് വിചാരിച്ച സ്ഥലത്ത് നമ്മൾ വെച്ചാലും ചിലപ്പോൾ കുട്ടികൾ കളിക്കുന്ന ഇടയിൽ അത് കാണാം. ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ച എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അയച്ചാൽ വളങ്ങളെ ഡൗട്ടിനെ കുറിച്ചിട്ടൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു വളം കൊടുക്കുക, അയച്ചാൽ NPK 19 19 എന്ന് പറഞ്ഞ വളം കൊടുക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പൊ ആ സുഹൃത്ത് പറഞ്ഞു, അയ്യോ ആ വളം എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വീട്ടുകാർ കയറ്റൂല, എൻ്റെ ഭാര്യ കയറ്റൂല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ആ വളത്തിന് മാത്രം നിങ്ങളെ ഭാര്യ കയറ്റാതിരിക്കുക കാരണം എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇതേപോലെ NPK 19 19 വളം അതേപോലെ മറ്റു വളങ്ങളൊക്കെ വീട്ടിൽ വാങ്ങി വെക്കാറുണ്ട്. അപ്പൊ ഞാൻ വർക്ക് ഏരിയൻ്റെ ഭാഗത്താണ് വളങ്ങൾ വെക്കാറുള്ളത്. അപ്പൊ കുട്ടികളൊന്നും ആ ഭാഗത്തേക്ക് വരൂല. പക്ഷെ എൻ്റെ 3 വയസ്സായ ഒരു കുട്ടി ഒരു ദിവസം ഈ NPK 19 19 അതിനൊരു റോസ് കളറാണല്ലോ, അതെടുത്ത് വായലിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തി വയറൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ കഴിച്ചിലായി. അപ്പൊ അതിനുശേഷം വീട്ടുകാർക്ക് പേടിയാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യമാണത്. കാരണം നമ്മൾ വളങ്ങളൊക്കെ വാങ്ങും, ഇത് മക്കളൊന്നും കാണുന്ന സ്ഥലമല്ല, മക്കൾ കാണൂല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ അത് സൂക്ഷിച്ചു വെക്കും. പക്ഷെ മക്കൾ കളിക്കുന്നിടയിൽ മക്കൾക്കറിയില്ല ഇത് വളമാണ്, ഇത് പോയിസൺ ആണെന്നുള്ള കാര്യങ്ങളൊന്നും മക്കൾക്കറിയില്ല. അപ്പൊ നമ്മൾ കീടനാശിനി വെച്ചതാണെന്നുണ്ടെങ്കിൽ മക്കൾ വിചാരിക്കും ഇത് പഞ്ചസാര പോലെ കിടക്കുന്ന പറയുമ്പോൾ ഇത് പഞ്ചസാര ആണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുട്ടായി ആണ് എന്നുള്ള. കാരണം ഇപ്പൊ തന്നെ നമുക്ക് ചൈനന്റെ പല മുട്ടായികളുണ്ട്, പൗഡർ രൂപത്തിൽ പല കളറിലൊക്കെ ആയിട്ട് ജെല്ലി രൂപത്തിലൊക്കെ. അപ്പൊ ഇവര് ചിന്തിക്കുന്നത് അതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇത് വായിലിടുന്നത്. പക്ഷെ വലിയ അപകടമായിരിക്കും അത് വരിക കേട്ടോ. കാരണം ഇതിപ്പോ കഴിച്ചിലായി, കാരണം വലിയ കുഴപ്പം വന്നില്ല അവര് സ്പോട്ടിൽ കണ്ടതുകൊണ്ട്. പക്ഷെ ഇതേപോലെ ആയിരിക്കില്ല മറ്റു കീടനാശിനികളോ രാസകീടനാശിനികളോ അല്ല മറ്റ് സ്ട്രോങ് കൂടിയിട്ടുള്ള മറ്റു വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് വലിയ അപകടം വിളിച്ചു വരുത്തും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കൃഷി ചെയ്യുമ്പോൾ എന്ത് വളങ്ങൾ, എന്ത് കീടനാശിനി എന്ത് വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമുക്ക് തന്നെ കൈയെത്താത്ത ഹൈറ്റിലാണ് നമ്മൾ ആ വളങ്ങളോ കീടനാശിനികളോ നമ്മൾ വെക്കേണ്ടത്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, മക്കളെങ്ങനെ വേണമെങ്കിലും അത് തേടി പിടിക്കാം. ഒന്നെങ്കിൽ മക്കൾക്ക് കയറി എത്താൻ പറ്റാത്ത വീട്ടിലെ വർക്ക് ഏരിയയിലൊക്കെ ഉള്ള റാക്കിൻ്റെ മേലെ, അങ്ങനെ കുറച്ച് ഹൈറ്റിൽ മക്കൾക്ക് ഒരു കാരണവശാലും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് നമ്മളിതൊക്കെ സൂക്ഷിക്കേണ്ടത്. രണ്ടാമത്തെ നമ്മളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ എക്സ്പയറി വാങ്ങുമ്പോൾ തന്നെ എക്സ്പയറി നമ്മൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. രണ്ടാമത്തെ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടുള്ള കാലാവസ്ഥയിൽ ഈ വളങ്ങളൊന്നും നിൽക്കൂല. അപ്പോൾ നല്ല ചൂടടിക്കുന്ന സ്ഥലത്തും നമ്മൾ ഈ വളങ്ങളിപ്പോൾ നമ്മളിപ്പോൾ ഒരു 200 റുപ്യക്ക് ഒരു പാക്കറ്റ് വളം വാങ്ങി, ഒരു മൈക്രോന്യൂട്രിയൻ്റെ പാക്കറ്റ് വാങ്ങി, നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന നല്ല ചൂട് കിട്ടുന്ന സ്ഥലത്ത് അത് കൊണ്ടുപോയി വെച്ച്, അങ്ങനെ വെച്ചാൽ അതിൻ്റെ യാതൊരുവിധ ഗുണം നമുക്ക് കിട്ടൂല. കാരണം ഇങ്ങനെ രാസവളങ്ങളൊക്കെ ഇപ്പം ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന അതേപോലെ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വളങ്ങളൊക്കെ ആവിയായി പോകുന്ന വളങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇപ്പോൾ ചൂടത്ത് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ഫലം നഷ്ടപ്പെടും. അതേപോലെ നമ്മളിത് ഓപ്പൺ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ ഫലം നഷ്ടപ്പെടും. അപ്പോൾ അവിടെ എക്സ്പയറി ഇനി ഒരു കൊല്ലം കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളങ്ങനത്തെ വളങ്ങളിപ്പോൾ രാസവളങ്ങൾ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിയാൽ ഒന്നെങ്കിൽ നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് നമ്മളത് കെട്ടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കറക്റ്റ് ഒരു ബോട്ടിലുകൾ അതിന് വാങ്ങാം, ചെറിയ ബോട്ടിൽ, അതിൽ എയർ ടൈറ്റ് ആയിട്ട് അടച്ചിട്ട് നമ്മൾ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ, കുറച്ച് ഉയരമുള്ള സ്ഥലങ്ങളിൽ, കുട്ടികളെത്താത്ത സ്ഥലങ്ങളിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു റൂം ടെമ്പറേച്ചർ ഉണ്ടല്ലോ, വെച്ചാൽ നല്ല തണുപ്പുമല്ല നല്ല ചൂടും അടിക്കാത്ത അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് നമ്മൾ വളങ്ങളോ അല്ലെങ്കിൽ കീടനാശിനികളോ ഫംഗിസൈഡൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടത് കേട്ടോ. ഇനി രണ്ടാമത് ഞാൻ കണ്ടിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ബുവേറിയ, അതേപോലെ സ്യൂഡോമോണസ്, വെർട്ടിസീലിയം, ട്രൈക്കോഡർമ, അതേപോലെ തന്നെ വാം, ഇതൊക്കെ സൂക്ഷ്മ ജീവാണുക്കൾ വെച്ചാൽ ബാക്ടീരിയ, ഫംഗസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ജൈവ രീതിയിലുള്ള വളങ്ങളും ഫംഗിസൈഡും കീടനാശിനികളും ഒക്കെ ആണ്. അപ്പൊ ഇതിലൊക്കെ ജീവാണു അടങ്ങിയിട്ടുണ്ട്. കാരണം ജീവാണുവിന് നിലനിൽക്കാൻ പറ്റിയ സാഹചര്യത്തിലാണ് ഇതൊന്നെങ്കിൽ ലിക്വിഡായിട്ട് വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്ക് പൗഡറിൽ മിക്സ് ആയിട്ടും നമുക്ക് വരിക. ഇപ്പൊ സ്യൂഡോമോണസും ബുവേറിയും ഒക്കെ നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതേപോലെ ലിക്വിഡ് രൂപത്തിലും കിട്ടും. അപ്പൊ ഇതെല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ഇതിന് എക്സ്പയറി ഉണ്ടാവും. കാരണം ഇപ്പോൾ പൗഡർ രൂപത്തിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്യൂഡോമോണസ് ഇതിനൊക്കെ 6 മാസത്തെ എക്സ്പയറി ആണ് ഉണ്ടാവുക. പക്ഷേ 6 മാസത്തെ കാലാവധി അതിനുണ്ടാവുള്ളൂ. ഇപ്പൊ ലിക്വിഡ് രൂപത്തിൽ വരുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വർഷത്തിന്റെ കാലാവധി ഉണ്ട്. അത് 12 മാസം ഇത് നമുക്ക് ഉപയോഗിക്കാം എന്നാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എന്താണ്, അതിന് എക്സ്പയറി കഴിഞ്ഞിട്ടില്ല, അത് നമുക്ക് ഉപയോഗിക്കാന്നുള്ളത്. പക്ഷേ എക്സ്പയറി കഴിയാതെ തന്നെ ഇതിലുള്ള ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അത് എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ചൂടുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ, വെയിൽ തട്ടുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ സ്യൂഡോമോണസ് പൗഡറിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ ലിക്വിഡോ അങ്ങനത്തെ ചൂടുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ ഇതിലുള്ള ജീവാണുക്കൾ ചത്തുപോകും. അപ്പം അങ്ങനെ ചത്തുപോയാൽ നമ്മളിതെടുത്തിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് അതിൻ്റെ യാതൊരുവിധ കാര്യവും ഉണ്ടാവില്ല, ഗുണം കിട്ടൂല. കാരണം നമ്മൾ എന്തുദ്ദേശിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക, വെറുതെ ചോക്ക് പൗഡർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ.
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എയർ ടൈറ്റിൽ ഇത് പാക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ, ഇതേപോലത്തെ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അത് ബോട്ടിൽ കറക്റ്റായിട്ട് ആവശ്യത്തിന് മാത്രം എടുക്കുക. അത് അടച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഒരു റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ നല്ല വെയിൽ തട്ടാത്ത, അത് ഓവർ തണുപ്പില്ലാത്ത, ഇനി ലേശം തണുപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടെന്നുള്ളൂ. അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കേണ്ടത്. പൗഡർ ആണെന്നുണ്ടെങ്കിൽ നല്ലത് ഒന്നെങ്കിൽ നല്ല വൃത്തിയുള്ള ഡ്രൈ ആയിട്ട് ഉണക്കിയിട്ടുള്ള ബോട്ടിലേക്ക് അത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ടൈറ്റായിട്ട് മൂടി വെക്കാം. ഇനി എല്ലാ പാക്കറ്റിൽ തന്നെയാണ് നമ്മൾ വെക്കുന്നുണ്ട്. പാക്കറ്റ് നല്ല രീതിയിൽ ഒന്നെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേ കയറുകൊണ്ട് കെട്ടിട്ടോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് നല്ല എയർ ടൈറ്റിൽ പാക്ക് ചെയ്തിട്ട് അങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ മാത്രമേ നമുക്കിത് 6 മാസം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ നമുക്ക് 1 വർഷം കിട്ടുള്ളൂ. ഇനി ഞാൻ കണ്ട ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു സ്ഥലത്ത് ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ യാത്രയിൽ വരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു വളം വേണം, അത് എപ്സം സാൾട്ട് വേണം എനിക്ക് കൃഷിയിലേക്ക്. അങ്ങനെ എപ്സം സാൾട്ട് വാങ്ങാൻ വേണ്ടി ഞാനൊരു വളക്കടയിൽ ചെന്നു. വളക്കടയിൽ ചെന്നൊരു ഏകദേശം ഒരു 12 മണി ടൈമിലാണ് ചെന്നൊരു ഉച്ച ഒരു 12 മണിയാവുന്ന ടൈമിൽ. അപ്പം ഞാൻ കാണുന്നത് വെച്ചാൽ അവിടെ സ്റ്റാഫുണ്ട്, ഇന്ത്യക്കാരനാണ്, ഒരാൾ ഇന്ത്യക്കാരനാണ്, ഒരാൾ മലയാളിയാണ്. വേറെ അവിടെ മുതലാളിയായിട്ടോ അല്ലെങ്കിൽ മറ്റാരും അവിടെ കാണുന്നില്ല. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഡിസ്പ്ലേ ഉണ്ടല്ലോ, വെച്ചാൽ ഷോപ്പിൻ്റെ ഫ്രണ്ടേജ് ഡിസ്പ്ലേയിൽ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡിൽ കൊണ്ടുപോയി വെക്കുന്നത് എന്താ വെച്ചാൽ സ്യൂഡോമോണസിൻ്റെ പാക്കറ്റുകളാണ് ഇങ്ങനെ നിരത്തി വെക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ അറിയാം, ഡയറക്റ്റ് വെയിൽ ഈ പാക്കറ്റിലേക്കാണ് അടിക്കുന്നത്, അതിൽ യാതൊരുവിധ ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ ഒരു കർഷകൻ വന്ന് അവിടുന്ന് വാങ്ങുന്ന ടൈമിൽ ഇത് ചിലപ്പോൾ ഓല് വാങ്ങിക്കൊണ്ട്, അപ്പോൾ ഓല് നോക്കുന്ന ഇതിൻ്റെ മേലത്തെ എക്സ്പയറി മാത്രമാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചിട്ട് മാത്രം കാര്യമില്ല. കാരണം കൃഷിനെ കുറിച്ചിട്ടും വളത്തെ കുറിച്ചിട്ടും അത്യാവശ്യം അറിയുന്ന വളക്കടക്കാരൻ്റെ കടയിൽ നിന്നും കൂടി നമ്മളിത് വാങ്ങണം. കാരണം ഇനി ഞാൻ മനസ്സിലാക്കി, ഞാൻ ചോദിച്ച ആ സ്റ്റാഫിനോട് ഇതെന്താ ഇങ്ങനെ വെച്ച്, അത് വളമാണ്, അത് ഇവിടെ വെച്ചിട്ട് കുഴപ്പമില്ല. കാരണം ഇത് വളമാണോ അല്ലെങ്കിൽ ഫംഗിസൈഡ് ആണോ മിത്രകുമിളാണോ എന്ന് പോലും ആ വളക്കടക്കാർ അവിടെ നിൽക്കുന്ന ആ സ്റ്റാഫിന് അറിയില്ല. അപ്പൊ അത് അറിയാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ഡിസ്പ്ലേക്ക് അങ്ങനെ വെയിലുള്ള സ്ഥലത്ത് ഇത് വെച്ചത്. കാരണം അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം. കാരണം സൂഡോമോണസ് അങ്ങനത്തെ ബാക്ടീരിയ അല്ലെങ്കിൽ ജീവാണുക്കൾ അടങ്ങിയിട്ടുള്ള വളങ്ങളൊന്നും വെയിലുള്ള സ്ഥലങ്ങളിൽ ഡിസ്പ്ലേയിലൊന്നും വെക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു വളക്കടയിൽ പോയിട്ട് ഇങ്ങനത്തെ വളങ്ങൾ വാങ്ങുമ്പോൾ അത് വെയിൽ തട്ടുന്ന സ്ഥലത്താണോ ആ വളങ്ങൾ ഡിസ്പ്ലേയിൽ വെച്ചത് എന്നുള്ള നമ്മൾ നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ഒരു ഗുണം ഉണ്ടാവില്ല. കാരണം അത് നമ്മൾ പൗഡർ വെള്ളത്തിൽ കലക്കി, വെറുതെ ചോക്കുപൊടി വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നതിൻ്റെ ഗുണം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ എക്സ്പയറി ഡേറ്റും നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിലെ കൃഷി നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇത്രയൊക്കെയുള്ള കൃഷിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 15 ദിവസം കൂടുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാലും എനിക്കൊരു 5-6 മാസം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ കാലാവധി ഇപ്പോൾ ഇത് ലിക്വിഡാണ്, ഇനിയിപ്പോൾ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലാവധി 6 മാസമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇപ്പോൾ ഇത്രക്കും കൃഷി, എനിക്ക് 165 പ്ലാന്റ് ഉണ്ട്, അപ്പോൾ അത്രക്കില്ല, ഒരു 10-40 പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആ 10-40 പ്ലാന്റ് ഉള്ളവന് എത്ര ക്വാണ്ടിറ്റിയിലുള്ള സ്യൂഡോമോണസ് ആണ് വാങ്ങേണ്ടത്? അപ്പോൾ ഇപ്പോൾ കിലോൻ്റെ പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ടോ എന്ന് നോക്കാം, 100 ഗ്രാമിൻ്റെ 200 ഗ്രാം അങ്ങനെ ഉണ്ടെങ്കിൽ ആ പാക്കറ്റ് വാങ്ങാം, അല്ലാതെ കിലോൻ്റെ പാക്കറ്റ് വാങ്ങരുത്. അതുപോലെ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ ബോട്ടിൽ വാങ്ങാം. അപ്പോൾ ഇങ്ങനത്തെ ബോട്ടിൽ വാങ്ങുമ്പോൾ ഒരു വർഷത്തെ എക്സ്പയറി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനിപ്പോൾ ഓൾറെഡി കഴിഞ്ഞ മാസം മാർച്ചിലാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്തതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വർഷത്തെ എക്സ്പയറി എന്ന് പറയുമ്പോൾ ഇനി നമുക്ക് എത്ര കാലാവധി ഉള്ളത്? ഒരു ഇപ്പോൾ ഒക്ടോബർ അല്ലേ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഒരു 4 മാസമേ ഉള്ളത്. അപ്പോൾ 4 മാസമാകുമ്പോൾ നമ്മളിത് വാങ്ങിയിട്ട് നമുക്കൊരു 30 ചെടി ഉള്ളുന്നുണ്ടെങ്കിൽ നമ്മളിത് വാങ്ങിയതിനെ കൊണ്ട് നമുക്ക് ഗുണം കിട്ടുമോ? കാരണം ഒരുപാട് നമുക്ക് വേസ്റ്റ് ആയിട്ട് പോകും. അപ്പം നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണ്? കാരണം നമ്മൾ വാങ്ങുന്ന ഒക്ടോബർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള ബോട്ടിലുകൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പൗഡർ ആണെങ്കിൽ അതിന് 6 മാസമുള്ള, ഇപ്പോൾ സൂഡോമോണസ് ആണെങ്കിലും ബുവേറി ആണെങ്കിലും ട്രൈക്കോഡർമ ആണെങ്കിലും വാമാണെന്നുണ്ടെങ്കിലും ഇതിനൊക്കെ 6 മാസം പൗഡറിന് എക്സ്പയറി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ വാങ്ങുമ്പോൾ ഒരു മാക്സിമം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള പാക്കറ്റുകൾ നമ്മൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ ജൂണിലോ മെയ് ലാസ്റ്റോ ഉണ്ടാക്കിയ പാക്കറ്റുകൾ നമ്മൾ വാങ്ങിയാൽ നമുക്കത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു മാസം 2 നേരം വെച്ചിട്ട്, അല്ലെ ഒരു മാസത്തിൽ 2 ടൈം വെച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു 2 മാസം കഴിയുമ്പോൾ അതിൻ്റെ എക്സ്പയറി കഴിഞ്ഞ്, അപ്പോൾ അത് നമുക്ക് ഒരുപാട് വേസ്റ്റ് ആയിട്ടാണ് നമുക്ക് പോവുക. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഇപ്പോൾ ഇതുപോലത്തെ ജീവാണുക്കൾ അടങ്ങിയിട്ടുള്ള എത്രയാക്കും നമ്മൾ അടങ്ങിയിട്ടുള്ള നമ്മളെ ഫംഗിസൈഡോ അതേപോലെ കീടനാശിനികളോ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മളെ രാസവളങ്ങൾ, നമ്മളിപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന വളങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ് ആയിക്കോട്ടെ, വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വളങ്ങളൊക്കെ, ഇതൊക്കെ അധികം ആൾക്കാരും വാങ്ങുന്നത് ചിലപ്പോൾ പാക്കറ്റ് 1 കിലോൻ്റെ പാക്കറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ 500 ഗ്രാമിൻ്റെ പാക്കറ്റ് ആയിരിക്കും. അങ്ങനെ പാക്കറ്റായിട്ടാണ് ഇത് വാങ്ങുക. അപ്പോൾ അധിക കടകളിലും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്കൊക്കെ ഇത് പാക്കറ്റായിട്ടാണ് കിട്ടുക. ഒരു അത്യാവശ്യം നല്ല ഓൺലൈനൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വിലയും വരും. ഇതിൻ്റെ എക്സ്പയറി നമ്മൾ ചെക്ക് ചെയ്യണം. 2 വർഷമൊക്കെയാണ് ഇതിൻ്റെ എക്സ്പയറി ഉണ്ടാവുക, ഓരോ വളത്തിൻ്റെ എക്സ്പയറി വരിക. അപ്പോൾ അതിൻ്റെ എക്സ്പയറി നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മളെ കൃഷിയും കൂടി നമ്മളൊന്ന് കാൽക്കുലേഷൻ ചെയ്യണം. ഇപ്പോൾ ഇന്ത്യ ഏരിയ, ഞാൻ ഇന്ത്യ ഉദാഹരണം എടുത്തിട്ട് പറയാം. ഇന്ത്യയിൽ 165 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഇപ്പോൾ ചെറിയ പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ 2 ഗ്രാം ഇപ്പോൾ NPK 19 19 ഞാൻ എടുക്കുകയുള്ളൂ. അത് വലിയ പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 5 ഗ്രാം എടുക്കും. ഇനി ചെടിക്ക് ആ വളം കൂടുതലായിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നിയാലും 5 ഗ്രാം എടുക്കും. അങ്ങനെ 5 ഗ്രാം എടുത്താൽ ഇതൊരു മാക്സിമം ചുരുങ്ങിയൊരു കാലയളവ് എന്ന് പറഞ്ഞാൽ 15 ദിവസത്തിലാണ് നമ്മൾ കൊടുക്കുക. ഈ 5 ഗ്രാം എടുത്താൽ നമുക്ക് 12 ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്ക് 12 ചെടിക്ക് ഒരു മാസത്തിൽ എനിക്ക് വേണ്ടത് വെറും 10 ഗ്രാം മതി. ഞാൻ 15 ദിവസത്തെ ഗ്യാപ്പിൽ കൊടുക്കാൻ വെച്ചാൽ 10 ഗ്രാം മതി. അപ്പോൾ ഒരു 40 ചെടിയൊക്കെ ഉള്ളവനിക്ക് ഇത് വലിയ കിലോൻ്റെ പാക്കറ്റ് വാങ്ങി വെച്ചാൽ എത്ര കാലം വെച്ച് ഉപയോഗിക്കേണ്ടി വരും? അങ്ങനെ നമ്മൾ ഒരു കാലം സൂക്ഷിച്ച് വെക്കുമ്പോൾ ഏതൊക്കെ രീതിയിൽ ഈ വളങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളങ്ങൾ ആവിയായിട്ട് പോവുക, നമ്മൾ ശ്രദ്ധയില്ലാതെ വെച്ച് കഴിഞ്ഞാലൊക്കെ ഇപ്പം അതിലേക്ക് വെള്ളമായാൽ നമ്മൾ നനഞ്ഞ സ്പൂൺ കൊണ്ടാണ് കോരിയെടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ആ വളം മെൽട്ടായി പോകും. വെച്ചാൽ നനഞ്ഞ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ അതൊരുമാതിരി അലിഞ്ഞ് കട്ട പോലെ ആയി പോകും. അപ്പോൾ അതൊന്നും നമ്മൾ പിന്നെ ഉപയോഗിച്ച് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ ഇതുപോലത്തെ രാസവളങ്ങൾ വെച്ചാൽ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വളങ്ങളോ ഇനിയിപ്പോൾ മണ്ണിലിട്ട് വാട്ടർ സോല്യൂബിൾ അല്ലാതെ തന്നെ മണ്ണിലിട്ട് കൊടുക്കുന്ന NPK വളങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് എത്രയാണോ കൃഷി അത് നമ്മൾ ഉപയോഗിക്കേണ്ട അളവ് നമ്മൾ ലേശം ഒന്ന് കാൽക്കുലേഷൻ ചെയ്യാം.
അതിനനുസരിച്ചിട്ടുള്ള അളവിൽ നമ്മൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പാക്കറ്റ് വളങ്ങളൊക്കെ നമുക്ക് ലൂസായിട്ട് കിട്ടും. മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ നമുക്ക് 100 ഗ്രാമിൻ്റെ പാക്കറ്റ് വരെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിയാൽ മതി. അല്ല നമ്മൾ പെട്ടെന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന 1 കിലോൻ്റെ പാക്കറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വാങ്ങണ്ട. അതൊരുപാട് നമുക്ക് നഷ്ടമായിട്ടേ പോകുള്ളൂ. നമ്മളെ കൈമന്ന് പൈസയും ചിലവ് ആ വളം കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. ഇനി അല്ലാത്ത വളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അധിക വളക്കടയിൽ നമുക്ക് ലൂസായിട്ട് കിട്ടും. 100 ഗ്രാമായിട്ട് 200 ഗ്രാം നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് നമ്മൾ ലൂസായിട്ട് കിട്ടും. മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ നമുക്ക് അങ്ങനെ ലൂസായിട്ട് കിട്ടാതിരിക്കാം. അപ്പം അങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ വളങ്ങൾ വാങ്ങാം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ മീലുകൾ, വെച്ചാൽ സൂപ്പർ മീലായിട്ടും മൾട്ടി മീലായിട്ടും നമ്മളിപ്പോൾ പോട്ടി മിക്സ് റെഡിയാക്കാനൊക്കെ മീലുകൾ വാങ്ങും. അതേപോലെ ഇടക്കാലത്ത് നമ്മൾ മണ്ണിലിട്ട് കൊടുക്കാനൊക്കെ മീലുകൾ. ആ മീലുകൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ 1 കിലോൻ്റെ പാക്കറ്റോ അങ്ങനെ 5 കിലോൻ്റെ പാക്കറ്റോ ഒക്കെ ബാഗായിട്ട് അവർക്ക് വാങ്ങാം. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ 1 കിലോൻ്റെ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിനുള്ള വില നമ്മൾ ലൂസായിട്ട് ഈ വളങ്ങൾ ലൂസായിട്ടുണ്ട്. ഇപ്പോൾ കിസാമീല് ലൂസായിട്ടുണ്ട്, അബ്ഡക്കിൻ്റെ മീല് ലൂസായിട്ടുണ്ട്, അങ്ങനെ പല കമ്പനീൻ്റെ മീലുകൾ ലൂസായി. ഈ ലൂസായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ കിലോന് 35 റുപ്യ, പലതും പല റേറ്റ് ആട്ടോ, 35 റുപ്യ ആയിരിക്കും, അല്ലെങ്കിൽ 40 റുപ്യ. അതിലും കൂടുതലൊന്നും മീല് ലൂസിന് വില വരുന്നില്ല. 35 40 ഇവിടെയൊക്കെയുള്ള ഒട്ടുമിക്ക വളക്കടയിലും വിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വില അതിന് വരുന്നുള്ളൂ. പക്ഷെ അതൊരു കിലോൻ്റെ പാക്കറ്റ് ആകുമ്പോൾ 100 റുപ്യ അല്ലെങ്കിൽ 120 റുപ്യ 150 റുപ്യ അങ്ങനെ വില വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ അമിതമായിട്ട് വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ മീലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വീട്ടിൽ കുറച്ച് കൃഷി ഉണ്ടെങ്കിൽ ഒരു 5 കിലോന് വാങ്ങി വെക്കാം. ഒരു 10-40 ചെടിയൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 കിലോ വാങ്ങി വെക്കാം. അതിപ്പോൾ ഇന്നിട്ട് കൊടുത്താൽ ഇനി ഒരു 1.5 മാസം 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. അത് നനയാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. നനഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫംഗസ് വരും. ഫംഗസ് വന്നാൽ പിന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ ചെടികൾക്കും അത് ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പം നനയാതെ കറക്റ്റായിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ട് ചൂടധികം അടിക്കാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റി വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ മീലോ അല്ലെങ്കിൽ ഏത് മീലാണെന്നുണ്ടെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടാമത്തെ നമ്മളിപ്പോൾ ഒരു വളത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കി, ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വളത്തെ ഇപ്പോൾ പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടർ ആയിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്ന പല വളങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനെ ഹോർമോൺ വളം ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ വളക്കടക്കാരനോട് പോയിട്ട് നമ്മൾ പറയും. കാരണം നമുക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാരില്ലാതാകുമ്പോൾ അധികം ആൾക്കാർ വളക്കടക്കാരനോട് പോയിട്ട് പറയും, ആ എനിക്ക് ഇന്നതിന് മൈക്രോ ന്യൂട്രിയൻസ് വേണം, ഇത് വേണമെന്ന് പറയുമ്പോൾ അവർ തരുന്ന പാക്കറ്റും നമ്മൾ ചെക്ക് ചെയ്യണം. അതിലുള്ള കണ്ടന്റ്, അതിൽ മൈക്രോ ന്യൂട്രിയൻസ് എന്നാണോ അടങ്ങിയത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹോർമോണാണ് അടങ്ങിയത്. കാരണം ഈ പറഞ്ഞു തരുന്ന ആൾക്കാർക്ക് ഇത് പൂർണ്ണമായിട്ട് ചിലപ്പോൾ അറിയണമെന്നില്ല. ചിലർ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ അറിയുന്ന ആൾക്കാരുമായിരിക്കും. ചിലരിത് ബിസിനസ് മൈൻഡ് വെച്ചിട്ട് ഇതെങ്ങനെയെങ്കിലും കച്ചവടം ആയാൽ മതി എന്ന രൂപത്തിൽ കൊടുക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാനിങ്ങനെ എടുത്തു പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളതിലെ കണ്ടന്റ് നോക്കിയിട്ടാണ് ആ വളം നമ്മൾ വാങ്ങേണ്ടത്. അത് മൈക്രോ ന്യൂട്രിയൻസ് ആണോ, അതിൽ അതാണോ അടങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂലകങ്ങളാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണുകളാണോ അടങ്ങിയിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വളങ്ങൾ വാങ്ങേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കബളിപ്പിക്കപ്പെടാം. കാരണം വളക്കടക്കാരന് ചിലപ്പോൾ ഓൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇത് കഴിച്ചിലാവാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു ബ്രാൻഡ് വിട്ടാൽ ചിലപ്പോൾ കൂടുതലായിട്ട് പ്രോഫിറ്റ് കിട്ടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോംപ്ലിമെന്റ് കിട്ടാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം ഇത് ഞാൻ പറയാൻ കാരണങ്ങളുണ്ട് കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്തിനോട് പറഞ്ഞ്, ആ സുഹൃത്ത് വളക്കടയിൽ പോയിട്ട്, ഒരു ലേഡിയാണ് കേട്ടോ, വളക്കടയിൽ പോയി, ഒരു അമ്മാണ്, അതും കൂടി പറയാം, ഒരു അമ്മാണ്, വളക്കടയിൽ പോയിട്ട് പറഞ്ഞ്, മോനെ എൻ്റെ ചെടികളിലൊക്കെ പൂവിടുന്നുണ്ട്, കായ്ഫലം കിട്ടുന്നില്ല, അപ്പൊ എനിക്ക് ഈ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കിട്ടാനുള്ള എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. പക്ഷെ ആ വളക്കടക്കാരൻ കൊടുത്തത് എന്താ വെച്ചാൽ ഡോളോമേറ്റ് ആണ് കൊടുത്തത്. ഇതിട്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഡോളോമേറ്റ് എന്താന്നുള്ള കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അതെന്തിനാണ് നമ്മൾ കൊടുക്കുന്നതെന്നുള്ള അറിയാം. അപ്പോൾ ഈ പൂക്കാൻ പൂവിട്ടത് കായ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുത്തതിനോട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ ഒന്നെങ്കിൽ ചിലപ്പോൾ ആ വളക്കടക്കാരന് അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾ അറിയാതെ ജസ്റ്റ് ചോദിച്ചപ്പോൾ ജസ്റ്റ് അത് എങ്ങനെയെങ്കിലും കഴിച്ചിലായിക്കോട്ടെ എന്നുള്ള രൂപത്തിൽ കൊടുത്തതായിരിക്കും. കാരണം ഒരു ലോജിക്കില്ല അതിന്, ആ കൊടുത്തതിനുള്ള യാതൊരുവിധ ലോജിക്കില്ല. കാരണം പൈസനെ കൊണ്ട് നോക്കാന്നുണ്ടെങ്കിൽ ഓനൊരു ആ ഒരാൾ വളം കൊടുക്കുന്ന അത്ര പൈസ പോലും ഈ ഡോളോമേറ്റ് കൊടുക്കുന്നതിന് വരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിട്ടാവൂല, കഴിയുന്നതും ചിലപ്പോൾ അറിയാതെ കൊടുത്തതാവാനാണ് ചാൻസ് കൂടുതൽ. അതേപോലെ എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്നല്ല, ഞാൻ മണ്ണൂത്തിയിൽ ഒരു പ്രാവശ്യം ചെടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്, ഒരു നഴ്സറി പോയത്. അപ്പോൾ അവിടെയുള്ള ഒരു വളക്കടയിൽ ഞാൻ കയറിയിരുന്നു. അപ്പോൾ വളക്കടയിൽ കയറിയിട്ട് അവിടെ ഒരു കമ്പനിന്റെ പേരില്ലാത്ത, വെച്ചാൽ പേര് നമുക്ക് കാണുന്നില്ല, ആ വളത്തിന്റെ കണ്ടന്റോ കാര്യങ്ങളോ നമുക്ക് മനസ്സിലാവുന്നില്ല, ആ ബോട്ടിൽ നോക്കിയാൽ മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്ത് വളമാണ്, ഇത് എന്തിനുള്ളതാണ് എന്നുള്ളത് ചോദിച്ചു. അവിടെ ആ ബോട്ടിൽ കണ്ടപ്പോൾ. അപ്പൊ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, ഇത് പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടുള്ളതാണ്, ഇവിടെയുള്ള എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകണം, നല്ല രീതിയിൽ ഫലം കിട്ടുന്നതാണ്, നല്ല രീതിയിൽ പൂക്കൾ വരും, കായ്ക്കൾ വരും, അതിനുള്ള വളമാണ് ഇത് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് ആ കണ്ടന്റ് അതിന്റെ മേലെ എഴുതിയിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ കുറെ സൂക്ഷിച്ച് നോക്കി നോക്കി നോക്കിയപ്പോഴാണ് അത് ഹുമിക് ആസിഡാണത്. അപ്പൊ ഹുമിക് ആസിഡ് ഒരു പൂർണ്ണമായിട്ട് വളമായിട്ട് കൊടുക്കുന്ന ഒരു സാധനമല്ല നമ്മളത്. അപ്പൊ ഇതേപോലെ നമ്മളും പറ്റിക്കപ്പെടാം. ചിലപ്പോൾ വളക്കടക്കാരന് അറിയാത്തത് കൊണ്ടും ചിലപ്പോൾ അറിഞ്ഞും കൊണ്ടും നമ്മളെ ചാമ്പ. അപ്പൊ വളങ്ങളും കീടനാശിനിയും ഇതൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ നമ്മളൊരു കണ്ടന്റും കാര്യങ്ങളും അതെന്താന്നുള്ള നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.